നിർദ്ദേശങ്ങളും ഉത്തരവുകളും വെറും വെള്ളക്കടലാസിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന സംഭവങ്ങൾ പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. സുരക്ഷാ നിയമങ്ങൾ കാറ്റിൽ പറത്തിയും രജിസ്ട്രേഷൻ പോലും ഇല്ലാതെയും പ്രവർത്തിക്കുന്ന ഹൗസ് ബോട്ടുകൾ പിടിച്ചെടുക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് വന്നിട്ട് അഞ്ചു വർഷം പിന്നിട്ടിട്ടും പിണറായി സർക്കാർ നടപടിയെടുക്കുന്നില്ല. താനൂർ ബോട്ട് അപകടത്തിന് പിന്നാലെ പുന്നമട കായലിൽ ഹൗസ് ബോട്ടുകളിൽ തുറമുഖ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയിരുന്നു. പുന്നമട കായലിലുള്ളത് ആയിരത്തി അഞ്ഞൂറോളം ഹൗസ് ബോട്ടുകളാണ്. തുറമുഖ വകുപ്പിന്റെ രേഖകൾ പ്രകാരം രജിസ്ട്രേഷൻ എടുത്തിരിക്കുന്നത് എണ്ണൂറോളം ബോട്ടുകൾ മാത്രമാണ്. ഓരോ വർഷവും ബോട്ടുകളിൽ സർവേ നടത്തി എല്ലാ സുരക്ഷാ ചട്ടങ്ങളും പാലിച്ചെന്ന് കണ്ടാൽ മാത്രമേ രജിസ്ട്രേഷൻ പുതുക്കി നൽകുവാൻ പാടുള്ളൂ. സർവേ നടത്തുന്നതിന് ഫീസ് അടച്ച ബോട്ടുടമകളാണ് അപേക്ഷ നൽകേണ്ടത്. പകുതിയിലധികം പേരും ഇത് ചെയ്യാറില്ല, അതല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ശ്രമിക്കാറില്ല എന്നതാണ് സത്യം. പന്ത്രണ്ട് ബോട്ടുകൾ പരിശോധിച്ചപ്പോൾ രജിസ്ട്രേഷൻ കണ്ടെത്തിയത് മൂന്ന് ബോട്ടുകളിൽ മാത്രമാണ്. ഇത് വെറും കണ്ണിൽ പൊടിയിടൽ മാത്രമാണെന്ന് മുൻകാല രേഖകൾ പരിശോധിച്ചാലും മനസ്സിലാകും. പുന്നമടക്കായലിന് ഉൾക്കൊള്ളുവാൻ കഴിയുന്നതിന്റെ മൂന്നിരട്ടി ബോട്ടുകൾ നിലവിൽ ഇവിടെയുണ്ട്. ഇത് കണ്ടെത്തിയതോടെ ആലപ്പുഴയിൽ പുതിയ ബോട്ടുകൾക്ക് അനുമതി കൊടുക്കേണ്ടെന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ സർക്കാർ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ തുറമുഖ വകുപ്പിന്റെ കൊല്ലം, കൊടുങ്ങല്ലൂർ ഓഫീസുകളിൽ രജിസ്ട്രേഷൻ നടത്തി പുതിയ ബോട്ടുകൾ ഇപ്പോഴും ആലപ്പുഴയിലേക്ക് കടത്തുന്ന കേസുകളും നിരവധിയാണ്. ഒരു നടപടിയും ഇതിലൊന്നും സ്വീകരിക്കുന്നുമില്ല. ചിലർ ഒരേ നമ്പർ തന്നെ പല ബോട്ടുകൾക്കും ഉപയോഗിക്കും. മറ്റു ചിലർ പൊളിച്ചു കളഞ്ഞ ബോട്ടുകളുടെ നമ്പർ ഉപയോഗിച്ച് ബോട്ടുകൾ ഓടിക്കും. ജനങ്ങളുടെ ജീവന് ഭീഷണിയായ വ്യവസായത്തെ തന്നെ തകർക്കുന്ന ഈ അനധികൃത നടപടിക്കെതിരെ ബോട്ടുടമകളുടെ സംഘടന തന്നെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. തൊടുന്യായങ്ങൾ നിരത്തി വിധി നടപ്പാകാതിരുന്നതോടെ സർക്കാരിനെതിരെയുള്ള കോടതി അലക്ഷ്യത്തിന് കേസ് നൽകിയിരിക്കുകയാണ് ബോട്ടുടമകൾ. ഇത്തരത്തിലുള്ള അനധികൃത ബോട്ടുകൾ പിടിച്ചു കെട്ടുന്നതിന് നടപടികൾ സ്വീകരിക്കുവാനായി രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനെട്ടിന് ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശവും നൽകിയിരുന്നു. ഡിസംബറിന് മുൻപ് അനധികൃത ബോട്ടുകൾ പിടിച്ചെടുക്കുവാൻ പിണറായി സർക്കാർ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ വെള്ളത്തിൽ വരച്ച വര പോലെ ഹൈക്കോടതിയുടെ ഉത്തരവും ഇതിനു പിന്നാലെയുള്ള പിണറായി സർക്കാരിന്റെ തീരുമാനവും ഇതുവരെ ഒരു നടപടിയും ഉണ്ടാകാതെ നിലനിൽക്കുകയാണ്. ഇനിയെങ്കിലും താനൂർ ബോട്ട് അപകടം നടന്ന ഈ പശ്ചാത്തലത്തിലെങ്കിലും പിണറായി സർക്കാരിന്റെ കണ്ണു തുറക്കുമോ എന്നും നടപടികൾ സ്വീകരിക്കുമോ എന്നും കണ്ടു തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.